അപൂർവരാഗം കഴിഞ്ഞു നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം പനമ്പള്ളി നഗറിൽ വെച്ചിട്ട് മമ്മൂക്കാനെ കണ്ടു. മമ്മൂക്കയുടെ ലൊക്കേഷനിൽ അപ്പൊ ആദ്യത്തെ പ്ലേ ഹൗസ് ആയിരുന്നു ഋതു ഡിസ്ട്രിബ്യൂഷൻ. അപ്പൊ ആ സമയം പോലെ അദ്ദേഹമായിട്ടൊരു പരിചയമുണ്ട്. അപ്പൊ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കണ്ടു. അപ്പൊ
പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരെന്ന് നിങ്ങൾക്കറിയാം, ആസിഫ് അലിയാണ്. ആസിഫ് അലിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ മമ്മൂക്കയെ കൂടി ചേർത്ത് പറയേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. ആസിഫ് അലി മമ്മൂട്ടിക്ക് പഠിക്കുകയാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ സംശയമൊന്നുമില്ല. മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ, അതിന്റെ സ്വഭാവ സവിശേഷതകളെല്ലാം ഒത്തിണങ്ങിയ ഒരു മനുഷ്യനായിട്ട് ആസിഫ് അലി വളരെ പതുക്കെ പതുക്കെ വളർന്നു വരുന്നുണ്ട് നമ്മുടെ മലയാള സിനിമയിൽ. തൊട്ടൊപ്പമുള്ള ആളുകളൊക്കെ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്ന രീതിയിലൊക്കെ ആസിഫ് അലി മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഞാനിപ്പോൾ പറയുന്നത് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് മമ്മൂക്കയുടെ മകനാണോ ആസിഫ് അലി എന്നൊക്കെ പറയേണ്ട ഗതികേടൊക്കെ വരുന്നുണ്ട്. എന്തൊക്കെയായാലും ഗതികേടല്ല, നല്ല കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആസിഫ് അലി ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് mammootty എന്ന് പറയുന്ന നടനെ കുറിച്ചിട്ടാണ്. ഇതിനിടയ്ക്ക് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ അവസാനം വരെ ഉണ്ടാകുന്ന വിശ്വാസത്തോടെ സുഹൃത്തുക്കളെ ഞാൻ തുടങ്ങുകയാണേ.
ചേട്ടൻ ചേട്ടൻ പറഞ്ഞാ ചെല്ല് കാണും എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ ചെന്നായിരുന്നു ഋതു ഡിസ്ട്രിബ്യൂഷൻ. അപ്പൊ ആ സമയം പോലെ അദ്ദേഹമായിട്ടൊരു പരിചയമുണ്ട്. അപ്പൊ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കണ്ടു. അപ്പൊ ജോർജ് ചേട്ടൻ ചേട്ടൻ പറഞ്ഞാ ചെല്ല് കാണും എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ ചെന്ന് മമ്മൂക്കാനെ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് കാണുന്നത് ഫ്രീ ആയിട്ട്. അപ്പം മൂപ്പര് ഇങ്ങനെ ഞാനിപ്പോ സിബിയുടെ പടം കണ്ടു, രസമുണ്ട്, പക്ഷെ ഡബിങ് ശ്രദ്ധിക്കണം, ഡബിങ് പ്രശ്നമാണ്, എന്തിനാ ഷൗട്ട് ചെയ്യണമെന്ന് ചോദിച്ചു അടുത്ത്. അപ്പൊ ഞാൻ
മമ്മൂക്കയുടെ ആദ്യമായിട്ട് mammootty എന്ന് പറയുന്ന നടനുമായിട്ടുള്ള ഒരു മീറ്റിങ്ങിലാണ്. നമുക്ക് മമ്മൂക്കയെ അറിയാം. പുതിയതായിട്ടുള്ള വരുന്ന ആൾക്കാരുടെ എല്ലാ സിനിമകളും ഈ മനുഷ്യൻ കണ്ടിരിക്കും. ഈവൻ എല്ലാ സീരിയലും കാണുന്ന ഒരു ചങ്ങാതിയാണ് ഇയാളൊക്കെ സംശയം തോന്നിപ്പോകും. അത്രയ്ക്കധികം തന്റെ മുമ്പിലേക്ക് വരുന്ന ആളുകളെ പറ്റി നല്ല ധാരണയുണ്ട് mammootty എന്ന് പറയുന്ന മനുഷ്യൻ. എന്തായാലും ആസിഫ് അലി വന്നപ്പോൾ നീ നിന്റെ ഡബ്ബിങ്ങിലും ശ്രദ്ധിക്കണം, നീ എന്തിനാ അങ്ങനെ ഷൗട്ട് ചെയ്യുന്നത് എന്നൊരു ചോദ്യമായിരുന്നു മമ്മൂക്ക അങ്ങോട്ട് ചോദിച്ചത്. കാരണം ആദ്യ കാലഘട്ടത്തിൽ ആസിഫ് അലിയുടെ സിനിമകളൊക്കെ ശ്രദ്ധിച്ചാൽ, ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് മമ്മൂട്ടിയുടെ ഇദ്ദേഹത്തിന്റെ ഈ ഒരു ഇന്റർവ്യൂ കാണുന്ന ശേഷം ആസിഫ് അലിയുടെ ആദ്യകാലത്തെ സിനിമകളൊക്കെ ഒന്ന് ചുമ്മാ എടുത്തു നോക്കിയപ്പോൾ ശരിയാണ്, ഷൗട്ട് ചെയ്യുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ഷൗട്ട് ചെയ്യുന്ന പോലെയായിരുന്നു ആസിഫ് അലി ഡയലോഗ് ഡെലിവറി നടത്തിയിരുന്നത്. ഒരു മൈൽഡായിട്ട് രീതിയിൽ ഡയലോഗ് ഡെലിവറി നടത്തുന്ന രീതിയിലേക്ക് ആസിഫ് അലി മാറിയിരുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും കേട്ടു പോകും.
എന്താ ചെയ്യണ്ടേന്ന് പറയുമ്പോ പുള്ളി എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ഡബ് ചെയ്യുമ്പോ പോയിരുന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാനത് അങ്ങനെ മനസ്സിൽ വെച്ചിട്ട് ഈ ആരുടെ ഡബിങ് കാണണം എന്നുള്ള ഒരു ഐഡിയ ഇല്ല. പിന്നെ കുറെ ദിവസങ്ങൾ കഴിഞ്ഞ് മമ്മൂക്ക ജയരാജ് സാറിന്റെ ഒരു പടം ഡബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ വിസ്മയ സ്റ്റുഡിയോയുടെ പുറത്ത് 369 കിടക്കുന്നു. അപ്പൊ ഞാനിങ്ങനെ പോയിട്ട് ഇത് കൊള്ളാം. അപ്പൊ ഞാൻ പയ്യെ നോക്കിയപ്പോ ജോർജ് ചേട്ടൻ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ജോർജ് ചേട്ടൻ ഒന്ന് കാണാൻ പറ്റും എന്ന് പറഞ്ഞ് ചെല്ലുമ്പോ മമ്മൂക്ക മേളിലാണുള്ളത്, ഭക്ഷണം കഴിക്കുന്നതാണ്. അപ്പൊ ഞാൻ താഴെ ഡബ് സ്യൂട്ടിന്റെ പുറത്തേക്ക് മമ്മൂക്ക ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് എന്നോട് ചോദിച്ചു,
സംഭവങ്ങൾക്ക് മനസ്സിലായിരിക്കും. മമ്മൂക്കി പറഞ്ഞിരുന്നു, നീ വളരെയധികം പരിചിതരായിട്ടുള്ള ആരെങ്കിലൊക്കെ ഡബ്ബിംഗ് ഒന്ന് കാണണം. ആസിഫിൽ ഒരു മടിയില്ലാതെ മമ്മൂക്കയല്ല പറഞ്ഞ, എന്തായാലും ഇനി മമ്മൂക്കയുടെ തന്നെ കണ്ടു കളയാം എന്ന് വിചാരിച്ചിരുന്നു. ഒരു തരത്തിൽ അദ്ദേഹത്തെ കളിപ്പിക്കാന്നൊക്കെ തോന്നിപ്പോകും.
എന്താ ഇവിടെ അങ്ങനെ? ഞാൻ പറഞ്ഞു ഇങ്ങനെ ഡബിങ് കാണാൻ വന്നതാണ്. എന്തിനാ ഡബിങ് കാണണേ? അല്ല പഠിക്കാൻ. പഠിപ്പിക്കാൻ ഞാനാരാ? അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല നമുക്കൊന്ന് എന്ന് പറഞ്ഞ എന്നെ നേരെ സ്റ്റുഡിയോയുടെ അകത്തല്ല ബൂത്തിന്റെ അകത്ത് കസേരയിൽ കൊണ്ടിരുത്തി. ഇരുത്തിയിട്ട് മൂപ്പര് ഒരു ഷോട്ട് പ്ലേ ചെയ്തു. അപ്പൊ ഒരു കുറച്ച് ഡയലോഗ്സ് ഉണ്ട് അതിനകത്ത്. ഈ ഡയലോഗ്സ് പല രീതിയിൽ ഇദ്ദേഹം ഡബ് ചെയ്ത് കാണിച്ചു. അതായത് ഓരോ
സുഹൃത്തുക്കളെ, mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഞാനാരാ നിന്നെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയതെങ്കിലും ആസിഫ് അലി കൊണ്ടുപോയിട്ട് പഠിപ്പിക്കുക തന്നെയായിരുന്നു. തുടക്കം മുതലേ അങ്ങനത്തെ ഒരു ഗംഭീര ഭാഗ്യം കിട്ടിയൊരു നടനാണ് asif ali. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പോലും പറഞ്ഞുള്ളൂ, അപാരമായിട്ടുള്ള ഭാഗ്യം mammootty എന്ന് പറയുന്ന മനുഷ്യനുള്ള സ്നേഹവാത്സ്യങ്ങൾ ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ള ഒരു നടനുണ്ടെങ്കിൽ ഒരു സംശയമില്ല കേട്ടോ. സ്വന്തം മകൻ പോലും സിനിമയിൽ അങ്ങനെ ഇദ്ദേഹത്തിന്റെ അങ്ങനെ കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷേ അത് ആസിഫ് അലിക്ക് അത്യാവശ്യം കിട്ടിയിട്ടുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഇദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് ആ സ്റ്റുഡിയോയിൽ കൊണ്ടിരുത്തില്ല, ഡബ് ചെയ്തുകൊണ്ടിരിക്കുന്ന മുറിയിലേക്ക് വിളിച്ചു കൊണ്ടുപോയി അവിടെ ഒരു കസേരയിട്ട് അതിൽ കൊണ്ടുപോയി ഇരുത്തി താൻ പറയാൻ പോകുന്ന ആ ഒരു സിനിമയിലത്തെ ഒരു ഡയലോഗ് ഒരുപാട് പല രീതിയിൽ പല മോഡുലേഷനിലും പറഞ്ഞ് ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാമെന്ന് ആസിഫ് അലിക്ക് പഠിപ്പിച്ചു കൊടുക്കുക തന്നെയായിരുന്നു അന്ന് ആ ഒരു നല്ല മനുഷ്യൻ.
വാക്കിന് നമ്മൾ കൊടുക്കുന്ന സ്ട്രെസ് മാറുമ്പോ ഇതിന്റെ മീനിങ് മാറുന്നത് എങ്ങനെയാണ്, നമ്മൾ ഡബ് ചെയ്തപ്പോ, I mean അഭിനയിച്ച സമയത്ത് മോശമായത് ഡബ് ചെയ്ത് എങ്ങനെ നന്നാക്കാം, എങ്ങനെ ഓവർലാപ്പ് ചെയ്ത് ഡബ് ചെയ്യാം, ഇങ്ങനെ എനിക്കറിയില്ല ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോലും ഇത്രയും ഷോർട്ട് ടൈമിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നു. അന്നാണ് ഞാൻ ഈ സത്യം പറഞ്ഞാൽ മമ്മൂക്കാരുടെ ഡയലോഗ് ഡെലിവറിയെ പറ്റി ആളുകൾ പറയുന്നതിനെ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്. ഇദ്ദേഹം
ഒരു സംശയമില്ല, നമ്മളൊക്കെ എന്നോ ശ്രദ്ധിക്കാൻ തുടങ്ങിയെന്നൊക്കെ പറയാം. കാരണം നമ്മളെ പണി ഒന്നതാണ്, ഇദ്ദേഹത്തിന്റെ ഡയലോഗ് ഡെലിവറിയൊക്കെ എത്രത്തോളം സൗന്ദര്യമുള്ളതാണ്, എവിടൊക്കെയാണ് ക്രാക്ക് വരുന്നത്, എവിടൊക്കെ ക്രാക്ക് വരുന്നില്ല, എങ്ങനെയാണ് ഇടർച്ച ശബ്ദം കൊണ്ട് ആളുകളൊക്കെ കരയിപ്പിക്കുന്നത് എന്നൊക്കെ നമ്മൾക്ക് പലപ്പോഴും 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 നോക്കി പോകാറുണ്ടല്ല. ഈവൻ നിശബ്ദമായിട്ട് പോലും ആളുകളെ കരയിപ്പിച്ച് കളയും.
സ്ലാങ് കൈകാര്യം ചെയ്യുന്ന രീതി, ഭാഷ ഉപയോഗിക്കുന്ന രീതി, ഇദ്ദേഹത്തിന്റെ ശബ്ദത്തിന്റെ ത്രോ പല സമയത്തും പല നമുക്കിപ്പം കഥ തുടരുന്നു എന്ന് പറഞ്ഞ സിനിമയുടെ ക്ലൈമാക്സിൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസിൽ ശബ്ദം ഇടറുന്നത്. നമുക്കിത് എനിക്ക് മനസ്സിലാവും, നമ്മൾ പെർഫോം ചെയ്യുന്ന സമയത്ത് ആണെങ്കിൽ ഇതിനൊരു ഒറിജിനാലിറ്റി ഉണ്ട്, നമ്മൾ ആ മൂഡില് അറ്റ്മോസ്ഫിയറിൽ ചെയ്യുമ്പോ. പക്ഷെ ഇത് ഡബ് ചെയ്യുമ്പോ നമ്മളിതെല്ലാം വീണ്ടും അഭിനയിക്കണോ, ഓൾറെഡി ഇത് അഭിനയമാണ്, ഇതിന്റെ കൂടെ ഇത് വീണ്ടും ഫേക്ക് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ ഡീറ്റെയിലിംഗ് ഒക്കെ ഇദ്ദേഹം കൊണ്ടുവരുന്നതൊക്കെ കണ്ട് ശ്രദ്ധിച്ചിട്ടാണ് ഈ ഡബിങ്ങിനെ പറ്റിയിട്ട് ഞാൻ കുറെ കൂടെ സീരിയസ് ആയിട്ട് കാണുന്നത്.
എന്തായാലും asif ali പറയുന്നത് വളരെ സത്യസന്ധമായിട്ടാണ് എന്നതിൽ ഒരു സംശയമില്ല. കാരണം ഡബിങ്ങിനെ കുറിച്ചിട്ട് വളരെ സീരിയസ് ആയിട്ട് ഞാൻ കാണാൻ തുടങ്ങി അതിന് ശേഷമാണ് പറയുന്നത്. ഇതിന് ശേഷം ഇറങ്ങിയ asif aliയുടെ സിനിമകളൊക്കെ ഓരോന്നെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് പാകം വന്നൊരു മനുഷ്യനാണ്. അല്ലെങ്കിൽ ഈ ഒരു അടുത്ത കാലത്ത് നമുക്ക് asif aliയുടെ സിനിമയാണ് ഇറങ്ങുന്നത് എങ്കിൽ ഒരു മിനിമം ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന ഒരു നടനായിട്ട് asif ali നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ മാറിയിട്ടുണ്ട്. ധൈര്യപൂർവ്വം ഇദ്ദേഹത്തെ ഏറ്റെടുക്കുകയും നല്ല കഥയുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മുമ്പിലേക്ക് എത്തുകയും ആ ഒരു കഥയുമായിട്ട് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിനും തയ്യാറാണ് എന്നുള്ള അവസ്ഥ ഇപ്പോൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വളരെ സത്യസന്ധമായിട്ട് മാത്രം സിനിമയെ സമീപിക്കുകയും സിനിമയിൽ തൻ്റെതായിട്ടുള്ള ഒരു ഇടം നേടിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിനൊപ്പം തന്നെ mammootty എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ഒരുപാട് ഉപദേശങ്ങളും അദ്ദേഹത്തിന്റെ വാക്കുകൾ നേരിട്ടിട്ടൊക്കെ mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ കയ്യിൽ നിന്ന് ആ ഡബ്ബിംഗ് സ്റ്റൈൽ എങ്ങനെയാന്നൊക്കെ പഠിക്കാൻ സാധിക്കുക. ഒരുപക്ഷെ അത് അദ്ദേഹത്തിന്റെ ഒരു പൊട്ടത്തരമായിരിക്കാം. asif ali ചെയ്തൊരു നമ്പർ 1 പൊട്ടത്തരം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. മമ്മൂക്ക അങ്ങനെ പറഞ്ഞു വെച്ചിട്ട് മമ്മൂക്കയുടെ എന്താണ് ഈ ഡയലോഗ് ഡെലിവറി എന്നെ കാണാൻ പോവുക, അത് തന്നെ കേൾക്കാൻ പോവുക എന്ന് പറയുന്ന ഒരു എന്താ പറയുക മോശത്തരം ഉണ്ടല്ലോ. പക്ഷെ ആ ഒരു മോശത്തരത്തെ കുറിച്ചിട്ടൊന്നും അപ്പോൾ asif ali എന്ന് പറയുന്ന നടൻ ആലോചിക്കുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അത് എവിടുന്നെങ്കിലും കേൾക്കണം എന്ന് മാത്രമാണ്. ആ മമ്മൂക്ക ഉണ്ടല്ലോ എന്നാ കേട്ട് കളയാം എന്ന് മാത്രമാണ് ഈ ഒരു മനുഷ്യൻ വിചാരിക്കുന്നത്. അവിടെ ബി പക്ഷേ അതിനെപ്പോലും വളരെ പോസിറ്റീവായിട്ട് അവൻ നല്ല രീതിക്കല്ലേ വന്നേ എന്ന് വിചാരിച്ച് അത് മനസ്സിലാക്കി കൊടുക്കുന്ന മനുഷ്യരുണ്ടല്ലോ. ഇതൊക്കെ തന്നെയാണ് മമ്മൂക്കയായിട്ട് നിലനിൽക്കാൻ ഇവിടെ കാരണമാവുന്നത്. തോന്നിപ്പോവുകയാണ് സുഹൃത്തുക്കളെ. ബൈ.